ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കണ്ണൂരിലും കാസർകോടും സ്ഥാനാർത്ഥികളായിരുന്ന എം വി ജയരാജനും എം വി ബാലകൃഷ്ണനും ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് തിരിച്ചെത്തി. തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന ജില്ലാ കമ്മിറ്റിയിൽ തന്നെ ഇരുവരും ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. രണ്ട് സീറ്റിലും ജയിക്കുമെന്നാണ് ബൂത്ത് തല അവലോകനത്തിന് ശേഷം ജില്ലാ കമ്മിറ്റികൾ സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ട്.
2019-ൽ വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പി ജയരാജൻ ഇറങ്ങിയപ്പോഴാണ് എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായത്. താൽക്കാലിക ചുമതലയായിരുന്നില്ല എം വി ജയരാജന്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശേഷവും പി ജയരാജന് ചുമതലയിൽ തിരിച്ചെത്താനുമായില്ല. 5 വർഷത്തിനിപ്പുറം കണ്ണൂരിലും കാസർകോടും ജില്ലാ സെക്രട്ടറിമാർ പോരിന് ഇറങ്ങിയപ്പോൾ പക്ഷേ 2019-ലെ രീതിയായിരുന്നില്ല പാർട്ടി സ്വീകരിച്ചത്. കണ്ണൂരിൽ ടി വി രാജേഷിനും കാസർകോട് സി എച്ച് കുഞ്ഞമ്പുവിനും പാർട്ടി നൽകിയത് താൽക്കാലിക ചുമതല മാത്രം. ആക്ടിംഗ് സെക്രട്ടറിമാരെന്ന നിലയിലാണ് രണ്ടുപേരും പ്രവർത്തിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടന്ന ആദ്യ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ ഇരുവരും സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ജയിച്ചാൽ രണ്ടുപേരും സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറും. അങ്ങനെ വന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റും കമ്മിറ്റിയും ചേർന്ന് പുതിയ ജില്ലാ സെക്രട്ടറിമാരെ നിശ്ചയിക്കും. രണ്ട് സീറ്റിലും ജയിക്കുമെന്നാണ് ബൂത്ത് തല അവലോകന റിപ്പോർട്ട് ചർച്ച ചെയ്ത ശേഷം പാർട്ടി നടത്തിയ വിലയിരുത്തൽ. കാസർകോട് 6000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ബൂത്ത് തല അവലോകനത്തിലും പറയുന്നത്. കണ്ണൂരിൽ 15,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട് CPM. M V Jayarajan ജയിച്ചാൽ ജില്ലാ സെക്രട്ടറിയായി ടി വി രാജേഷ് തന്നെ എത്താനാണ് സാധ്യത കൂടുതൽ. തെരഞ്ഞെടുപ്പ് കാലത്ത് ചിട്ടയാർന്ന പ്രവർത്തനമാണ് കണ്ണൂരിൽ നടന്നത്. ഇത് ടി വി രാജേഷിന് മുതൽക്കൂട്ടാകും. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ കെ രാഗേഷ് കണ്ണൂരിൽ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കണ്ണൂരിലെ CPM ജില്ലാ സെക്രട്ടറി സ്ഥാനത്തിന് പ്രാധാന്യം ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഏറെ ചർച്ചകൾക്ക് ശേഷമായിരിക്കും CPM തീരുമാനത്തിൽ എത്തുക. കണ്ണൂരിൽ പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ എം വി ജയരാജൻ തന്നെ സെക്രട്ടറി സ്ഥാനത്ത് തുടരും. കാസർകോട്ട് പരാജയപ്പെട്ടാൽ സെക്രട്ടറിയെ മാറ്റാനും സാധ്യതയുണ്ട്. മനോജ് മയ്യിൽ, kannur vision.